രാവിലെ കുറച്ച് മുന്നേ ഇറങ്ങണമെന്ന് വെച്ചതാ. ഒരു 5:30 6 മണിക്ക് ഇറങ്ങണമെന്ന് കരുതിയതാ. പക്ഷെ ഒന്നുറങ്ങിപ്പോയി. ഇറങ്ങിയപ്പോൾ 7:45. നേരെ നമ്മളിപ്പോൾ പോകുന്നത് മാമ്പഴത്തറയ്ക്കാണ്. അവിടെ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല. എന്നെ കൊണ്ടുപോകുന്നു, ഞാൻ പോകുന്നു. ദേ പോകുന്ന വഴിക്ക് കണ്ട കാര്യമാണ്. അവിടെ ഒരുപാട് മയിലിനെ കാണാൻ പറ്റുമെന്ന് എന്റെ ഹസ്ബൻഡ് പറഞ്ഞ്. എനിക്കിതിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു സന്തോഷമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ദേ കുറച്ച് നേരം മയിലിനെയൊക്കെ നോക്കി നിന്നു. നമ്മുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവസാനം അതാ ഉള്ളിലോട്ട് കയറി ഓടിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ദാ അടുത്ത ഒരാൾ അങ്ങനെ നടന്നു പോകുന്നു റോഡിൽ കൂടി. പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഒച്ച കേട്ടതെന്താ, അതും ഒരൊറ്റ ഓട്ടം. നിന്നില്ല, അപ്പോഴേ അത് പോയി. പിന്നെ നമ്മൾ നേരെ പോകുന്നതാ ഈ ഒരു വ്യൂ പോയിന്റിലോട്ടാണ്. മാമ്പഴത്തറയിൽ പോയാൽ കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റാണ് ദാ ഈ സ്ഥലം. സമയം ഒരു 9 മണിയൊക്കെ ആയെങ്കിലും കോടയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, നമുക്ക് കാണാനുള്ളതൊക്കെ അത്യാവശ്യം കിട്ടി. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. കുറച്ച് ആൾക്കാരിങ്ങനെ നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ നേരത്തെ വന്നതാവാം. പക്ഷെ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റും നല്ല തണുപ്പും പിന്നെ ആ ഒരു പച്ചപ്പും ഒക്കെ കാണാൻ എന്തോ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. കുറേ നേരം ഇതെല്ലാം അവിടെ നിന്ന് കണ്ടിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. അവിടെ നിന്നിട്ട് ആ താഴോട്ടൊക്കെ നോക്കാൻ ദാ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എനിക്കിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, എല്ലാവർക്കും ഇങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, എന്തോ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ അടുപ്പിച്ച് നമ്മളവിടെ നിന്നു. ദേ എന്നെ കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അതെല്ലാം ആസ്വദിച്ചു. എനിക്കാണെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. പിന്നെ കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെ എന്തോ വേറൊരു സ്ഥലമുണ്ട്, ഞാൻ പേര് ഓർക്കുന്നില്ല. അവിടേക്ക് പോയി. അവിടെ എന്തോ ആന ഇറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പുള്ളിക്കാരന് ആനയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ പിന്നെയും കുറച്ചുകൂടെ മുന്നോട്ട് പോയി. പിന്നെ ഈ പോകുന്ന ഇടയ്ക്കൊക്കെ ദാ ഇതുപോലെ ചെറിയ ചെറിയ അരുവികൾ കാണാം. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മളതെല്ലാം കണ്ടിട്ട് നേരെ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ടെന്ന് വെച്ചാൽ അവിടെ ആ സ്ഥലത്തിന് എന്തോ ഒരു പേര് പറയും കേട്ടോ, ഞാൻ മറന്നുപോയത്. അവിടെയാണ് ആന ഇറങ്ങുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ചു വന്നു. വഴിയിൽ കണ്ട ഒരു കടയിൽ കയറി. ഒരു കുഞ്ഞു ഹോട്ടലാണ്, പക്ഷെ നല്ല ഫുഡായിരുന്നു. ദോശയും ബീഫ് കറിയായിരുന്നു. അതും കഴിച്ചിട്ട് നമ്മൾ നേരെ പോകാനായിട്ട് ഒരുങ്ങുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പാലരുവിയിലോട്ടാണ്. അതിന്റെ വീഡിയോ അടുത്ത ദിവസം കാണാം.